വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്ത ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് മഹാശോഭായാത്ര നടന്നു. കക്കിക്കവലയിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്ത ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച മഹാഘോഷയാത്ര സംഘടിപ്പിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയായിരുന്നു ശോഭായാത്ര നടന്നത്. കക്കിക്കവലയിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീധർമ്മശാസ്താ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഭക്തജനങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന മറ്റൊരു ദിവസം കൂടിയാണ്. ഇവിടെ വ്യത്യസ്തങ്ങളാർന്ന ഭക്തസംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ എല്ലാവരും ഒത്തുചേരുന്ന ഒരു ദിവസം കൂടിയാണ്. എല്ലാ മനസ്സും ഒന്നു ചേർന്നുകൊണ്ട് ഈ നാടിന് സമാധാനമുണ്ടാകുന്നതിന് വേണ്ടി എല്ലാവരും ഒന്നാണ് എന്നുള്ള മഹത്തായ സ- സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, കൃഷ്ണ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ യാത്രയിൽ അണിനിരക്കുന്നു.
നൂറുകണക്കിന് ഉണ്ണിക്കണ്ണന്മാരും രാധമാരും കൃഷ്ണന്മാരും അണിനിരുന്ന ശോഭായാത്രയിൽ നിരവധി ആളുകളും പങ്കെടുത്തു. ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ശോഭായാത്രയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നു. ഉറിയടി മത്സരത്തോടുകൂടിയാണ് ശോഭായാത്ര അവസാനിച്ചത്.